ഒരു ചൈനീസ് പഴമൊഴി ഇങ്ങനെയാണ്: ദൈവം ഓരോ ആത്മാവിനെയും കരങ്ങളിലെടുത്ത് ചുംബിച്ചതിന് ശേഷമാണ് ഭൂമിയിലേക്ക് അയക്കുന്നത്. അവനോ ഭൂമിയിൽ തന്നെ ചുംബിച്ചവനെ അന്വേഷിച്ച് നടക്കുകയാണ്. ദൈവസ്നേഹ കഥകൾ ദിനംതോറും കേട്ടുകൊണ്ടിരുന്ന 7 വയസ്സുള്ള ഒരു ബാലികയുടെ ഹൃദയത്തിൽ ഉത്കടമായ ഒരാഗ്രഹം പതഞ്ഞു പൊങ്ങി. തനിക്ക് ദൈവത്തെ കാണണം. ജീവിച്ചിരിക്കെ ദൈവത്തെ കാണുക സാധ്യമല്ല. മരിക്കുന്നത് വരെ കാത്തിരിക്കുവാനുള്ള ക്ഷമയും അവൾക്കുണ്ടായില്ല. ഇതിന് പരിഹാരമായി അവളുടെ ഇളം മനസ്സ് ഒരു പദ്ധതി നെയ്തെടുത്തു. മൂർദേശത്ത് പോയി രക്തസാക്ഷിയായി മരിക്കുക, അങ്ങനെ ദൈവത്തെ കാണുക. 11 വയസ്സുള്ള സഹോദരനെ സ്വാധീനിച്ച് ഇരുവരും സ്വഗ്രഹത്തിൽ നിന്ന് ഒളിച്ചോടി. വീട്ടുകാർ അവരെ കണ്ടെത്തി തിരികെ കൊണ്ടുവന്നു. എങ്കിലും ബാലിശമായ ഒറ്റപ്പെട്ട ഒരു സംഭവമായി ഇത് ഒതുങ്ങിയില്ല. ദൈവദർശനത്തിനായുള്ള അദമ്യവും അനുസ്യൂതവുമായ അന്വേഷണം ചെന്നെത്തിയത് അസാധാരണമായ വിശുദ്ധിയും അത്യഗാധമായ ആധ്യാത്മിക ജ്ഞാനവും ആധികാരികമായ പ്രബോധനങ്ങളും അംഗീകരിക്കപ്പെട്ട പ്രാർത്ഥനയുടെ വേദപാരംഗതയായ വിശുദ്ധ അമ്മത്രേസ്യയിലാണ്. തൻ്റെ ആത്മാവിനെ ചുംബിച്ചവനെ വിശുദ്ധ കണ്ടെത്തിയത് തൻ്റെ ആത്മാവിലെ അതിമനോഹരമായ ഹർമ്മ്യത്തിനുള്ളിലെ മഹത്തായ മണിയറയിൽ പ്രഭാപൂർണനായ സ്വർഗീയ രാജാവായിട്ടാണ്. നമുക്കും അലച്ചിലുകളും അന്വേഷണങ്ങളും ജീവിതത്തിൻ്റെ ആസ്വാദനങ്ങളുമൊക്കെ ഒത്തിരിയുണ്ട്. പക്ഷേ ഇവയ്ക്കെല്ലാം ഇടയിൽ ഉള്ളിലേക്ക് ഒന്നിറങ്ങാൻ, മനോഹരമായ ഈ ഹർമ്മ്യത്തിൽ പ്രവേശിക്കാൻ, അതിനായി ആഗ്രഹിക്കാനെങ്കിലും സാധിക്കാറുണ്ടോ? ദൈവമല്ലാത്ത മറ്റൊന്നിനും നമ്മെ സ്വസ്ഥമാക്കാനാവില്ല. പ്രാർത്ഥനയിലൂടെ ധ്യാനത്തിലൂടെ ഉള്ളിലേക്ക്, ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ, ഭദ്രമായ സമാധാനം നമ്മിൽ കൈവരിക്കാൻ വിശുദ്ധ അമ്മത്രേസ്യയുടെ വാക്കുകൾ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. നമ്മുടെ ആഗ്രഹം ദൈവത്തെ കാണുന്നതിനും, ആശങ്ക ദൈവം നമുക്ക് നഷ്ടപ്പെട്ടേക്കുമോ എന്നും, വ്യസനം ദൈവത്തിൻ്റെ അനുഭൂതി നമുക്ക് സിദ്ധിക്കാത്തതിലും, സുപ്രതീക്ഷ ദൈവം നമ്മെ തന്നിലേക്ക് ഉയർത്തുമല്ലോ എന്നതും ആണെങ്കിൽ ഭദ്രമായ സമാധാനം നാം അനുഭവിക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.